ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള തേങ്ങാപ്പാൽ വറ്റിച്ച് നല്ല നാടൻ മത്തിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളക്, ചെറിയുള്ളി, സവോള, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉള്ളെങ്കിൽ ചെറിയുള്ളി മാത്രം എടുത്താൽ മതി. സവോളയാണെങ്കിൽ സവോള മാത്രം എടുത്താൽ മതി. ഞാനിവിടെ കുറച്ചേ ഉള്ളതുകൊണ്ട് സവോളയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ മത്തിയെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ സവോളയും വെളുത്തുള്ളി, ഇഞ്ചിയും തക്കാളിയൊക്കെ എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ വേണം. ഞാൻ അര അരമുറി തേങ്ങയുടെ പാലാണ് എടുത്തേക്കുന്നത്, കട്ടിപ്പാൽ, അതായത് വെള്ളം ചേർക്കാത്ത പാൽ. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാവേ. നമ്മൾ ചട്ടിയിലിങ്ങനെ പുക കയറൂല പെട്ടെന്ന്, അപ്പോൾ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് സവോളയും ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ ഇതെല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ സൈഡിലേക്ക് ഒന്ന് ഒതുക്കിയിട്ട് ആ എണ്ണ മാത്രം തെളിയിച്ചെടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്കൊന്നുകൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഞാൻ എപ്പോഴും പറയും പോലെ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ. നന്നായിട്ട് മൂ മൂത്തൊന്ന് വരണ്ട, അത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ അധികം മൂക്കണ്ട, നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ പൊടിയെല്ലാം ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീനൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം മതിയാവും. ഇനി അത് പൊടിയൊക്കെ ഒന്ന് കട്ടയൊക്കെ മാറാൻ വേണ്ടി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം.
പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഓരോന്ന് ഇട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറിയ മത്തി എടുത്തേക്കുന്നത്. ഈ കറി ഉണ്ടാക്കാൻ നല്ലത് ചെറിയ മത്തി കേട്ടോ. ചെറിയ മത്തി കിട്ടുമ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഞാൻ മീനൊക്കെ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇളക്കി വെക്കാം. ഇനി അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേ രണ്ട് കഷ്ണം പുളിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയ്ക്കകത്ത് വന്നില്ലേ. ഇനി നമുക്ക് തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് തിളയ്ക്കാൻ വെക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് തന്നെ നമ്മുടെ കറി പിരിഞ്ഞു പോകുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടി ഒന്ന് മൂടി വെക്കണം.
അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറി നല്ല കട്ടി ചാറോടുകൂടി നല്ല ടേസ്റ്റി ആയിട്ട് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കപ്പയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാം അടിപൊളിയായിട്ടുള്ള കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Bye bye.